Hello guys, welcome back to my channel SHEMEES and Mammoos.
ആ മറ്റേ പെണ്ണ് ചെലവ് തന്നില്ലല്ലോ. അത് ഞങ്ങൾ ചെലവ് ചെയ്തിട്ട് ആ മറ്റേ പെണ്ണിനെ കൂടി ചെലവ് ക്ഷണിക്കണം.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ബാക്ക്ഗ്രൗണ്ടിൽ ഇന്നലത്തെ ബർത്ത്ഡേൻ്റെ കുറച്ച് ഐറ്റംസ് ഒക്കെ ബാക്കിയുണ്ട് അല്ലേ? ഇന്ന് ഒരു സസ്പെൻസ് ഗിഫ്റ്റ് കുറച്ച് ആൾക്കാർക്ക് ഉണ്ട്. കുറച്ച് ഗിവ് അവേ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഗിവ് അവേ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഗിവ് അവേ കൊടുത്തിട്ട് ആ വീഡിയോയിൽ കമൻറ്റ് ചെയ്യിപ്പിക്കും, അങ്ങനെയൊക്കെ അല്ലേ? ഞാൻ എപ്പോഴും വെറൈറ്റി ആയിട്ടാണ് കൊടുക്കാറ്, ശ്രദ്ധിക്കാറുണ്ടാവും വിചാരിക്കുന്നത്. ഗിവ് അവേ ആർക്കാന്ന് വെച്ചാൽ ഇന്നലെ എൻ്റെ മക്കളുടെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത് താഴെ ബൈ കമൻറ്റ് കൊടുത്ത് വിഷ് ചെയ്ത ഒരു പത്ത് ആൾക്കാരുള്ളൂ, ബാക്കി ആരും വന്നില്ല.
ഇവരെ എന്ത് പങ്കെടുക്കണേല്. ആ.
കാരണം ബർത്ത്ഡേ എന്ന് കണ്ടപ്പോൾ വീഡിയോ അവോയ്ഡ് ചെയ്തു, ഡ്രസ്സ് മാത്രം വന്ന് കാണുന്നുണ്ട്.
ഏ.
പക്ഷേ എൻ്റെ മക്കളെ ബർത്ത്ഡേൻ്റെ വീഡിയോ കണ്ടിട്ട് കണ്ടിട്ട് വരികയും അതിനൊരു ലൈക്കും അതിനൊരു കമൻറ്റ് കൊടുത്ത ആൾക്കാർക്ക് ഫുൾ കംപ്ലീറ്റ് ഈ വീഡിയോക്ക് മുമ്പ് കമൻറ്റ് കൊടുക്കണം, അല്ലാതെ ഈ വീഡിയോക്ക് ശേഷമല്ല.
എന്നെ.
വീഡിയോക്ക് മുന്നേ കമൻറ്റ് കൊടുത്ത എല്ലാവർക്കും ഞങ്ങളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് സെൻഡ് ചെയ്യട്ടോ. അതൊരു സന്തോഷമായിരുന്നു എനിക്ക്. എന്താ പറയുക, ഒരുപാട് ആൾക്കാർ വിഷ് ചെയ്തതിൻ്റെ ഒപ്പം നമ്മൾ പ്രാർത്ഥനേൻ്റെ ഒരു കാര്യമൊക്കെ എഴുതി അതിനൊക്കെ എഴുതി വിട്ടൊക്കെ ഉണ്ട്, അവരൊക്കെ ഉണ്ട്. എല്ലാം വളരെ സന്തോഷം. അപ്പം എന്താ പറഞ്ഞ് ഞാൻ നേരത്തെ അതിന് വേണ്ടി ആ വീഡിയോയിൽ ഗിവ് അവേ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ഇടും, എനിക്കറിയാം. പക്ഷെ ഇതാകുമ്പോൾ ഒരു ആത്മാർത്ഥത്തോടുകൂടി ചെയ്ത ആളുകൾക്കല്ലേ കിട്ടുള്ളൂ. ആ അത് പറഞ്ഞു ചെയ്താൽ വന്ന് ചെയ്യും. അപ്പം അതുകൊണ്ട് ബർത്ത്ഡേൻ്റെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒഴിവാക്കി പോയി പറയില്ല. അന്നേരം കമൻറ്റ് ചെയ്ത് ഈ വീഡിയോ വന്നതിന് ശേഷം ഇട്ടവർക്കില്ല. ഈ ഇപ്പം തന്നെ ഇന്നലെ ഇത്ര ആൾക്കാർക്കാണ് കൊടുക്കുന്നത്.
മണണ്ടാമല്ലോ.
ഒന്ന് ആദിൽ അദ്നാൻ അമീന എന്നതിൽ നിന്ന് happy D H B D Kuttu ടുട്ടു എന്ന് എഴുതിയിട്ടുണ്ട്. അതെപ്പോഴും നമ്മളെ പ്രൈസിൽ വീഴുന്ന ആളാലെത്താ, കാരണം അവരെന്നും കമൻറ്റ് ഇടും.
അതെ.
അപ്പം നിങ്ങൾക്കും ഒരു പ്രൈസ് ഉണ്ട്. ഖുർഷിദ സലീം, മുത്തുമണികൾ എന്നും ഈ സ്നേഹം നിലനിർത്തി തരട്ടെ, ആമീൻ. അവർക്കും പ്രൈസ് ഉണ്ട്. സെലീന പി, ഹാപ്പി ബർത്ത്ഡേ കുട്ടീസ്, അവർക്കും ഉണ്ട്.
ആ.
നിങ്ങളാണോ?
അല്ല.
അല്ലല്ലോ. Shailaja Shailaja H B D എന്ന് എഴുതിയിട്ടുണ്ട്, അവർക്കും ഉണ്ട്. പിന്നെ S J G gallery, S J gallery happy birthday എഴുതിയിട്ടുണ്ട്, അവർക്കുണ്ട്. നസീമ ഫൈസൽ, അവർക്ക് ഗിഫ്റ്റ് ഉണ്ട്. സുമേഷ് ഖാൻ, അവരെനിക്കറിയാം, അവർക്ക് ഗിഫ്റ്റ് ഉണ്ട്.
ആ.
മറിയം മറിയം, അവരെനിക്കറിയാം, അവർക്കും ഗിഫ്റ്റ് ഉണ്ട്. ടാഫോഡിൽസ്, അവർക്കും ഗിഫ്റ്റ് ഉണ്ട്. Ashraf Ashraf three eight four two എന്ന് എഴുതിയ കമൻറ്റ് വന്ന ആൾക്ക് ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ ഷിബാസ് വ്ളോഗ്സ്, ഇത്രയും ആളുകൾക്ക് എൻ്റെ വക ഒരു ഗിവ് അവേ പോലെ എൻ്റെ മക്കളുടെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത ആൾക്കാരാണ്. ഇത് ഓൾറെഡി പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും വന്ന് വിഷ് ചെയ്തിരുന്നു.
ചെയ്യും.
പക്ഷെ ഇത് ഹൃദയത്തിൽ തട്ടിയിട്ട് ഇട്ട കമൻ്റ് ആയതുകൊണ്ട് ഇത്രയും ആളുകൾക്ക് ഞങ്ങളുടെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. നിങ്ങളെ അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇങ്ങനെയാണ് SHEMEES എന്നൊരു വെറൈറ്റി ആവണം. ഓക്കെ, ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം കാര്യങ്ങൾ. ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. ഓപ്പൺ വീഡിയോയിൽ വല്ല ഡാമേജോ ഇഷ്യൂസോ ഉണ്ടെങ്കിലാണ് നമുക്ക് റിട്ടേണോ എക്സ്ചേഞ്ചോ കിട്ടാം. നമുക്ക് തുടങ്ങാം. ഇന്നലത്തെ ബാക്ക്ഗ്രൗണ്ടാണ് എൻ്റെ ബാഗ് കിടക്കുന്നത്, അതവിടെ കുറച്ച് ദിവസം കിടക്കട്ടെ എന്ന് വിചാരിച്ചു. റയോൺ മാക്സികളാണ്.
ഫസ്റ്റ് ഇതാട്ടോ. ഓക്കെ, നാനൂറ്റി തൊണ്ണൂറ് റേറ്റ്. ധനലക്ഷ്മി കമ്പനിയാണ്. സൈസ് ധനലക്ഷ്മിൻ്റെ എക്സൽ എന്ന് പറയും. അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് നീളം ഉണ്ടാവും, ചെസ്റ്റ് വിഡ്ത്ത് ഫോർട്ടി എയ്റ്റ് ഉണ്ടാവും. റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷ് ചിലപ്പോൾ ചെറിയൊരു ചുരുക്കം വരാൻ ചാൻസ് ഉണ്ട്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല, നല്ലൊരു അടിപൊളി കളറാണ്. നാല് തൊണ്ണൂറാണ് റേറ്റ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് അമ്പത് രൂപ കൊറിയർ ചാർജ് നിങ്ങൾ തരേണ്ടി വരും. അങ്ങനെ അഞ്ഞൂറ്റി നാൽപ്പത് ടോട്ടൽ ഇടണം. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഇനി ഇതിലെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി അടിപൊളി മാക്സികളാണ്. ഓക്കെ, ഓവറോൾ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ സെക്കൻഡ് കളറാണിത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലുള്ളതാണ് കേട്ടോ. ഒരു ദുബായ് ലേസ് ആണ് എല്ലാത്തിനും കൊടുത്തിരിക്കുന്നത്. മാക്സി റേറ്റ് നാല് തൊണ്ണൂറ്. ബ്രൗൺ ഷെയ്ഡ് കോഫി തന്നെയാണ് സംഭവം, കോഫി ബ്രൗൺ തന്നെയാണ്. നല്ല ഡാർക്ക് കോഫി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നല്ല ചെത്ത് മാക്സികളാണ്. അറുപത് നീളം വരും, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്ത് വരും കേട്ടോ. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തവർക്ക് ഒരു അമ്പത് രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുന്നവർക്ക് വീണ്ടും അമ്പത് വരില്ല, ആ അമ്പതിൽ തന്നെ രണ്ടാമത്തെ കിട്ടുകയും ഇല്ല. ഒരു ഇരുപത് രൂപ എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും വരും കേട്ടോ. ഇത് സെക്കൻഡ്. ഇനി ഇതിൽ രണ്ട് കളറും കൂടി ഉണ്ട് കേട്ടോ. ഒരു വയലറ്റ് ഷെയ്ഡിലാണ് മൂന്നാമത്തെ കളർ വന്നിട്ടുള്ളത്. നല്ലൊരു നെക്ക് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടല്ലോ. All India delivery available available ആണ്. നിങ്ങളുടെ കയ്യിൽ പാർസൽ കിട്ടുമ്പോൾ ജസ്റ്റ് ഒരു ഓപ്പൺ വീഡിയോ എടുക്കുക, വലിച്ച് പൊട്ടിക്കണത് മുതൽ. ഓക്കെ, അത് മസ്റ്റാണ്. എല്ലാവരും അയച്ചു തരണമെന്നില്ല, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രം അയച്ചു തന്നാൽ മതി. നാലാമത്തെ കളർ വരുന്ന ഇതാണ് കേട്ടോ. നല്ലൊരു ആഷ് കളറാണ്. ഓക്കെ, ഇങ്ങനെ നാല് കളറിലാണ് ഈ ഒരു ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി മാക്സികളാണ്, ഫുൾ ഒരു പ്രിന്റ് ആണ്, സോഫ്റ്റ് റയോൺ ആണ് കേട്ടോ എല്ലാം. ഇനി വേറെ എടുത്ത ഡിസൈനാണ് കാണുന്നത്. സൈസ് എക്സൽ തന്നെ. ആ അതിൻ്റെ കളർ ചേഞ്ച് ആ അവിടെ വെച്ചത്. ഇതാ വേറൊരു കിടുക്കാച്ചി മോഡല്. ഇതിൻ്റെ കഫ്താൻ വന്നിരുന്നു നമുക്ക് കുറേ മുന്നേ, കുറച്ചും കൂടി ഗ്ലൈസിങ് ആയിട്ട്. ഇതിൽ ഗ്ലൈസിങ് ഇല്ല, അതിൽ കുറേ ഗ്ലൈസിങ് ആയിട്ട്. ഇതും നേരത്തെ അതേ നെക്ക് ഡിസൈൻ ആണ്. ഒരു ദുബായ് ലേസ്, ദുബായ് ലേസ് അല്ല, ദുബായ് മാക്സിക്ക് ഇങ്ങനത്തെ ലേസാണ് കൊടുക്കാറ്. ഓക്കെ, അറുപത് നീളം നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. ഒരുപാട് വിരിച്ചത് താഴേക്കില്ല, ഒരുപാട് കേട്ടോ. എന്നാലും ദാ ഈ ഈ വിടർത്തി പിടിച്ച അത്ര ഉണ്ട്, അതിൽ കൂടുതൽ ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ബ്ലാക്ക് ആണ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണാം. റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്, നാല് തൊണ്ണൂറ്. ഇതാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, അടിപൊളി ഗ്രീൻ. ഓക്കെ, നാല് തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അറുപത് നീളം നാൽപ്പത്തെട്ട് വീതിയാണ് കേട്ടോ.
ഇനി ഇത് ഒരു കളറും കൂടി ഉണ്ട്. കുറേ ആളുകൾ ചോദിച്ചപ്പോൾ ഞാൻ ബ്ലാക്ക് അല്ല ഈ കോഫി സ്റ്റോക്ക് തീർന്നു പറഞ്ഞു. ഇപ്പോഴാണത് ശ്രദ്ധിക്കുന്നത്. ഞാൻ അത് ലാർജാന്ന് കരുതിക്കുന്നത്. ഇതാട്ടോ കാപ്പി കളറാണ്. നല്ല അടിപൊളി ഉണ്ട് പറഞ്ഞാൽ അടിപൊളി ഉണ്ട്. അതിൻ്റെ ഫ്ലവേഴ്സ് ഈ യെല്ലോ വരുമ്പോൾ കാണാൻ നല്ല ലുക്ക് വരുന്നുണ്ട്. ഏതോ ആൾ വന്നിട്ടുണ്ടല്ലോ. ഇതാണ് കേട്ടോ. ഓക്കെ,
എടുത്ത് വെച്ചിക്കണത് നോക്കിട്ടാ എക്സൽ എഴുതാത്തതാണ് ലാർജ്.
അപ്പൊ ഈ ഒരു ഐറ്റത്തോട് കൂടി എക്സൽ കാണിക്കൽ കഴിയും. ഇനി ലാർജ് ലാർജ് അമ്പത്താറ് ലെങ്ത് കേട്ടോ.
നൈറ്റി ചവിട്ടി ചെയ്തിട്ടുണ്ട്.
ഈ വീഡിയോയിലൊരു സസ്പെൻസ് ഉണ്ട്, പറഞ്ഞുതരാം. നല്ലൊരു മെറൂൺ അല്ലേ, നല്ല മെറൂൺ. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. റേറ്റ് നാനൂറ്റി എഴുപത് രൂപ കേട്ടോ, നാല് എഴുപത്. കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ്റി ഇരുപത് രൂപ. മറ്റേത് കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. അറുപത് ലെങ്ത്തും നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് കൊടുത്തും. ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച് പീക്കോക്ക് ഗ്രീൻ ആണ് തോന്നുന്നു. കണ്ടില്ലാണ്, ആണ് ആണ് ആണ്. വലിയ പൂവല്ല, എന്നിട്ട് ചെറിയ പൂവല്ല. നല്ല മൊഞ്ചുള്ള മാക്സി കളക്ഷൻസ് ആണ് നമ്മൾ മുത്തുമണികളെ കാണിക്കാറ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇനി വേറെ കളർ കാണാം. ഒക്കെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. നാനൂറ്റി എഴുപത് രൂപ മാക്സി റേറ്റ്. റാണി പിങ്ക് ആണ്. ഓക്കെ, റാണി പിങ്ക് ആണ്. അപ്പൊ ഈ മൂന്ന് കളേഴ്സാണ് ഇതിൽ വന്നത്. അപ്പൊ ഇന്ന് മൂന്ന് ഡിസൈനിൽ ആണ് നമ്മൾ എക്സൽ അറുപത് ലെങ്ത് ആയിരിക്കും റയോൺ മാക്സി കണ്ടത്. ഇനി അമ്പത്താറ് ലെങ്ത്തിന്റെ ആൾക്കാർക്കാണ്. അമ്പത്താറ് ലെങ്ത്തിൽ നാൽപ്പത്തിനാല് ചെസ്റ്റ് പിടുത്താണ് ഉണ്ടാവുക കേട്ടോ.
ഇതെടുക്കുന്നുണ്ട്.
ഇതില് നല്ല അടിപൊളി നെക്ക് ഡിസൈൻ ആണ് കേട്ടോ. കണ്ടല്ലോ, ഇത് ഇത് ബ്ലാക്ക് അല്ലല്ലോ, കരിമ്പച്ചയാണ് അല്ലേ?
കരിമ്പച്ചയാണ്.
നല്ല കരിമ്പച്ച കേട്ടോ.
അൽഫേനും എടുത്താ ഇത് ബാക്കിലുണ്ട്.
മാക്സി റേറ്റ് അഞ്ഞൂറ്റി ഇരുപത് രൂപ. കാരണം ഇങ്ങനത്തെ ലൈസ് വർക്ക് വരുന്നതിന് കുറച്ച് റേറ്റ് ഉണ്ട് നമുക്ക് വാങ്ങുമ്പം തന്നെ.
അല്ലല്ല, അത് ഞാൻ അത് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
നാൽപ്പത്തിനാല്, അതായത് ഡബിൾ എക്സലിൻ്റെ ഒക്കെ ചെസ്റ്റ് വിടുത്താണ് നാൽപ്പത്തിനാല് എന്ന് പറയുന്നത്. ആ ഒരു ചെസ്റ്റ് വിടുത്ത് അമ്പത്താറ് ലെങ്ത്തും വരും.
അതിൻ്റെ അതിൻ്റെ കളർ തോന്നുന്നു.
ഒരു ഷേപ്പ് രീതിയിലാണ് മാക്സി കട്ടിങ് വരുന്നത്. ഒരുപാട് അടിവയറൊക്കെ ഉള്ളവർ എടുക്കണ്ട കേട്ടോ.
ആ, അത് എക്സൽ തന്നെയാണ്.
നല്ല നല്ല അടിപൊളി കൊഞ്ഞ റയോണാണ്. നിൽക്കണ്ടല്ലോ, അടിപൊളി വീനക്കാണ് വരുന്നത്. അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഇനി ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ.
ഇല്ല,
ഓക്കെ, എല്ലായിടത്തും ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ ഗൈസ്. ഇനി നെക്സ്റ്റ് കളർ ചേഞ്ച് ഇതാണ് കേട്ടോ. നല്ല മെറൂൺ ആണ്, അടിപൊളിയാണ്. കൈയൊക്കെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. പതിനാറ് പതിനേഴ് എന്തായാലും സ്ലീവ് ഉണ്ടാവും.
നോക്കി നോക്കി.
നല്ല മൊഞ്ചുള്ള മാക്സികളാണ് മുത്തുമണീസ്. ഓക്കെ, ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. എല്ലായിടത്തും അമ്പത് രൂപ തന്നെയാണ്. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും ഇരുപത് രൂപ കേട്ടോ. പീസിന് ഇരുപത് പോരാ, പോസ്റ്റ് ആണെങ്കിൽ ഇരുപത്. ഡി ടി ഡി സിക്കാർ നല്ല ചാർജ് വാങ്ങുന്നുണ്ട്. മിനിമം പൈസ അറുപത് രൂപ, രണ്ട് എണ്ണം വരുമ്പോൾ എൺപത് രൂപ.
അത് എക്സൽ അതൊക്കെ ഞാൻ ചെയ്തിട്ടില്ല.
അങ്ങനെയാണ് ഡി ടി ഡി സി പറയുന്നവർക്ക് പറഞ്ഞു തരട്ടോ. കാരണം അവർ നമ്മുടെ അടുത്ത് വാങ്ങുന്ന ചാർജാണ് ഈ പറയുന്നത്. നല്ല ചാർജാണ് അവർ വാങ്ങുന്നത്.
അത് എടുത്തോളൂ.
ഇത് കണ്ടല്ലോ, ഇതാണ് അതിൻ്റെ ലേസ് വരുന്നത്. ബ്ലൂ ആണ്, ഓവറോൾ ഒരു പ്രിൻ്റാണ് കേട്ടോ.
ഇനി വേറെ റയോണാണ് കാണുന്നത്. ഇതിൻ്റെ കളേഴ്സ് ഈ മൂന്നെണ്ണം കേട്ടോ. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തി നാല് ചെസ്റ്റ് വിടുത്തു കേട്ടോ. സെയിം നേരത്തെ കണ്ട അതേ സാധനം.
ഇത് പൊട്ടിക്കില്ല.
റേറ്റ് വന്നിട്ട് നാനൂറ്റി അറുപത് രൂപ കേട്ടോ. എക്സലുകാർക്ക് നാനൂറ്റി എഴുപതായിരുന്നെങ്കിൽ അമ്പത്താറുകാർക്ക് നാനൂറ്റി അറുപത് രൂപ. സെയിം ഡിസൈൻ തന്നെയാണ്, സെയിം ബ്ലാക്ക് നേരത്തെ കാണിച്ചു തന്നെയാണ്. നെക്ക് ഡിസൈൻ ഇങ്ങനെ വരുന്നതെന്ന് മാത്രം. നാല് ആറ് പൂജ്യം നാനൂറ്റി അറുപത് രൂപയാണ് മാക്സി റേറ്റ് വരുന്നത്. റയോൺ ആണ് കേട്ടോ ക്ലോത്ത്.
എന്നിട്ട് അത് കയ്യന്റെ ശേഷം
ഫസ്റ്റ് വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഷേപ്പ് ചെയ്യാൻ കൊടുക്കാൻ പാടുള്ളൂ.
എന്നിട്ട് ഇതാ
ഓക്കെ, നല്ല ചെത്ത് മാക്സികളാണ്.
ഏതായാലും കുഴപ്പമില്ല. അഞ്ച് ഇത് വേറെ, ഇത് വേറെയാണ്.
അവിടെ വന്നിട്ട് എന്നോട് ചെസ്റ്റും വിടുത്തൊന്നും ലെങ്ത്തൊന്നും ഡിസ്കസ് ചെയ്യരുത്. വീഡിയോയിൽ പറയുന്ന കേട്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് അമ്പത്താറ് മതിയോ നാൽപ്പത്തിനാല് മതിയോ, വലുതെടുത്തതിന് ശേഷം ഷേപ്പാക്കിയിട്ട് മതിയോ എന്നുള്ളതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നാനൂറ്റി അറുപത് രൂപ കേട്ടോ ഈ ഒരു ഡിസൈൻ വരുന്നത്. ഇനി റയോണിൽ വേറെ മോഡലാണ് അമ്പത്താറ് കരുത് കാണിക്കുന്നത് കേട്ടോ. ഇനി അഞ്ഞൂറ്റി ഇരുപതിലാണ് അമ്പത്താറ് കരുതാണ്, കാരണം ഈ ലേസ് വർക്കാണ് വരുന്നത്. നല്ല അടിപൊളി മോഡൽ മാക്സിയാണ്. ഇത് എക്സെല്ലും ഉണ്ടായിരുന്നു അല്ലേ?
ഇത്
ഓക്കെ, ഇത് അമ്പത്തി ലാർജിൻ്റെ ആണ് കാണിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത് കൊറിയർ ചാർജ് അമ്പത് രൂപ ഉണ്ടാവും. നല്ല സ്ലീവ് ലെങ്ത് ഉള്ളതാണ് കേട്ടോ. ഇനി കളേഴ്സ് കാണിച്ചു തരാം.
അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
രണ്ടെണ്ണം എക്സൽ ഉണ്ട് അല്ലേ? ഈ ഒരു കളറ് എക്സൽ ആർക്ക് അറുപതുകാർക്കും സ്റ്റോക്ക് ഉണ്ട്. അഞ്ച് അമ്പതാണ് എക്സലിന് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ കാണിക്കുന്ന കളേഴ്സ് ഇല്ല, അത് കംപ്ലീറ്റ് അല്ലേ തീർന്നു അല്ലേ? ഈ ഒരു കളറ് മാത്രം അറുപതുകാർക്കും സ്റ്റോക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഏതൊക്കെ കാണിച്ചു തരാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് എക്സൽ ഇല്ല കേട്ടോ. റേറ്റ് അഞ്ഞൂറ്റി ഇരുപത് രൂപ, കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ്റി എഴുപതാണ് നിങ്ങൾ ഇടേണ്ടത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കയ്യിൽ പാർസൽ കിട്ടുമ്പോൾ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കണം. ക്വാളിറ്റി ഉള്ള മാക്സികളാണ് ഈ ധനലക്ഷ്മിൻ്റെത്. അതിൽ തന്നെ ഫസ്റ്റ് ക്വാളിറ്റിയാണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏത് കളറാണ് വേണ്ട വെച്ചാൽ അങ്ങോട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിലാണ് വാട്സപ്പ് വരുന്നത്. അതേ നമ്പർ തന്നെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ട നമ്പർ കേട്ടോ. ഇത് നമ്മൾ സ്റ്റോക്ക് തീർന്നു എന്ന് പറഞ്ഞൊരു ഐറ്റം ഒന്നുകൂടി കാണിച്ചു തരാം. ലൈസ് വരുന്നതാണ്. മാക്സി റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപ. അമ്പത്താറുകാരതാണ്, ബ്ലാക്ക് ആണ്. ഓക്കെ, ഡബിൾ എക്സൽ ആയിട്ട് ചെസ്റ്റ് പിടുത്തുണ്ടാവും. നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു ഇമ്പോർട്ടൻറ്റ് ലൈസാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ ഗ്ലേസിങ്ങോട് കൂടി ഒരു പാർട്ടി യൂസ് മാക്സി ആയിട്ടൊന്നും ഒരു ഫംഗ്ഷൻ മാക്സി ആയിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാം. ഇതിൻ്റെ കളേഴ്സ് ഏതൊക്കെയുള്ളതെന്ന് പറഞ്ഞുതരാം കേട്ടോ. ആ ലേസ് കൊണ്ട് ആ കാപ്പി കളർ നേരത്തെ നല്ല ഭംഗി തോന്നി, കാപ്പി കളറിന് മഞ്ഞ വന്നപ്പോൾ. ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ച് ആണ്. യെല്ലോ, അപ്പോൾ നല്ല ഭംഗിയുള്ള ആ ഒരു കാപ്പി കളറിന് ശേഷം ഇതാട്ടോ, നല്ല പീക്കോക്ക് ബ്ലൂവിൽ ഗ്രീൻ വരുന്നതാണ്. ഇനി നമ്മൾ അൽഫൈന്റെ ഒരു ഹാഫ് സ്ലീവ് ഉണ്ട് സ്റ്റോക്ക്, അതും കൂടി ഈ വീഡിയോ കാണിച്ചു തരാം. നല്ല ഭംഗി, നല്ല കുഴഞ്ഞ റയോൺ കേട്ടോ. നിങ്ങൾക്ക് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നല്ല അടിപൊളി മാക്സുകളാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപ ഇതിന്റെ റേറ്റ് കേട്ടോ. ഇതിന് മാത്രം അഞ്ഞൂറ്റി അമ്പത് എന്ന് പറഞ്ഞത്. ഇനി കാണിക്കുന്ന അൽഫൈൻ ഹാഫ് സ്ലീവിനും അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ കാണുന്ന എക്സൽ ആരുടെ ഹാഫ് സ്ലീവിന്റെ ഈ ഒരു അൽഫൈൻ മാക്സ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ആരുടെയൊക്കെയോ ഞാൻ സ്റ്റോക്ക് ഔട്ട് പറഞ്ഞിരുന്നു. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ചെറിയൊരു പ്ലീറ്റ് വരുന്നുണ്ട് ഫ്രണ്ടിൽ, ബാക്കിലും ചെറിയൊരു പ്ലീറ്റ് വരുന്നുണ്ട് കേട്ടോ. അറുന്നൂറ് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ ഇതിനിടേണ്ടത്. ഇതിന് കളർ ചേഞ്ചർ ഏതൊക്കെ കാണിച്ചു തരാം. അടിപൊളി മാക്സിയാണ് കേട്ടോ, സൂപ്പർ ഐറ്റമാണ്. നല്ലൊരു പീക്കോക്ക് ഗ്രീൻ, പീക്കോക്ക് ഗ്രീൻ ഡാർക്കാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. ഹാഫ് സ്ലീവിൽ വരുന്നതാണ്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ് രൂപയാണ് നിങ്ങൾ ഇടേണ്ടത്. ഇനി നല്ലൊരു ബ്ലാക്ക്. ഓക്കെ, ഇത്രയും ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്.